നമസ്കാരം, കെ കുമാർ ടൂൾസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് മൂവിങ് ഉള്ളതും എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതുമായ ഒരു തോട്ടി പരിചയപ്പെടുത്തുന്നത് തരാൻ വേണ്ടിയിട്ടാണ്. ഇത് മാംഗോ ബക്കറ്റാണ്. മുകളിലുള്ളത് ഒരു 21 അടി ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ തൂക്കം ഒരു 3.5 കിലോ, 3,800 മാക്സിമം തൂക്കം വരും. 3 പീസാണ്. 7 അടീൻ്റെ 3 പൈപ്പ്, സ്ക്വയർ പൈപ്പാണ്. ഏറ്റവും താഴത്തെ ലെങ്ത്തിൽ 7 അടിയിൽ നമ്മൾ ഷോക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്ലീവ് അടക്കം നമ്മളിത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഉൽപ്പന്നം ഞാൻ തരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ മാംഗോ ബക്കറ്റും നിങ്ങൾ മാങ്ങ എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ അവിടെ നിന്ന് ഒരു 5-6 അടി മാറി നിന്നിട്ട് വേണം നിങ്ങൾക്ക് മാങ്ങ ഈ മാംഗോ ബക്കറ്റിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മാങ്ങ എവിടെയാണോ അതിൻ്റെ നേരെ അടിയിൽ പോയി നിന്നിട്ട് നമുക്ക് മാംഗോ ബക്കറ്റിലേക്ക് മാങ്ങ സ്വീകരിക്കാം. അതൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അപ്പോൾ നേരെ മാങ്ങ അടിയിൽ തന്നെ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ മാങ്ങ വന്നു കഴിഞ്ഞാൽ ആ തോട്ടിയിൽ ബക്കറ്റിനുള്ള മാങ്ങ വന്നു കഴിഞ്ഞാൽ തോട്ടിൻ്റെ വെയിറ്റ് നമുക്ക് ബാലൻസ് ചെയ്യാൻ കഴിയും. നേരെ മറിച്ച് നമ്മൾ ചെരിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തോട്ടി ചെരിച്ച് പിടിക്കണം. ഉദാഹരണത്തിന് നമ്മൾ സാധാരണ മാംഗോ ബക്കറ്റിന് ഞാൻ ആ മാംഗോ ബക്കറ്റിൻ്റെ ആംഗിള് ഒരു രീതിയിൽ ചെരിച്ച് വെച്ചേക്കണം. ഇത് കണ്ടോ, ഈ ചെരിവാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ ചെരിച്ച് വെക്കുന്ന സമയത്ത് നിങ്ങൾ മാങ്ങയുടെ നേരെ താഴ്ന്ന് ഇത് സ്വീകരിക്കാൻ സാധിക്കും. നേരെ മറിച്ച് അല്ലാത്തൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാങ്ങ പറിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചെരിച്ച് നിന്ന് പോകണം. അപ്പോൾ നിങ്ങൾക്ക് കൈക്ക് ഇതിൻ്റെ ഈ കയ്യിലേക്ക് ഭയങ്കര വെയിറ്റ് വരും, തോട്ടീൻ്റെ നല്ലൊരു ശതമാനം വെയിറ്റ് വരും. പിന്നെ ഈ മാങ്ങ അതിൽ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം പ്രയാസം വരും. നോക്കി നോക്കുന്നത്, ഇപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ ഇത് വന്ന് രണ്ടോ മൂന്നോ മാങ്ങ വന്നാൽ ഈ കയ്യിൽ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. തോട്ടി ഇത്ര ഡിഗ്രിയെങ്കിലും ചെരിച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് മാങ്ങ അതിൽ സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടോ, ഞങ്ങൾ മാങ്ങേൻ്റെ നേരെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാങ്ങേൻ്റെ സെയിം വെയിറ്റ് മാത്രമാണ് ഞങ്ങൾക്ക് മാങ്ങ ബക്കറ്റിലേക്ക് വരുള്ളൂ. തോട്ടി ചെരുവില്ല. തോട്ടി ചെരുവില്ലാത്ത കാരണം തോട്ടിൻ്റെ ബാലൻസ് നമുക്ക് ഹാൻഡിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നോക്കിയപ്പോ ഒന്ന് മാങ്ങ പറിക്കുന്നത് ഞാൻ തോട്ടി നീളം കൂട്ടി വെച്ച കാരണമാണ് എനിക്ക് ഇത്ര പ്രയാസം. അപ്പോൾ നമുക്ക് മാങ്ങ നേരെ അടിച്ചെന്നു നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ മാങ്ങ ഇതിനുള്ളിൽ ചാടും. ഞാൻ തോട്ടി നീളം കുറയ്ക്കാത്ത കാരണം ബുദ്ധിമുട്ടാണ്. ഇത്രയും മാങ്ങ വന്നിട്ടും തോട്ടിക്ക് ബാലൻസ് ചെയ്യാൻ നമുക്ക് യാതൊരു പ്രയാസം വരില്ല. വേറെ മാങ്ങ ബക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ആംഗിളിൽ ഒരിക്കൽ പോലും മാങ്ങ അത്ര ഈസി ആയിട്ട് പറിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ധാരാളം സംശയങ്ങൾ വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമാക്കിയിട്ട് പറയണത്. അപ്പോൾ ഇത് 21 അടി ഹൈറ്റാണ്, 3 പീസാണ്, ഒരു മാംഗോ ബക്കറ്റ്, ഒരു തോട്ടി അരിവാള്, അത് ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഈ തോട്ടി അരിവാളിനെ പറ്റി പറഞ്ഞുതരാം. അതിൻ്റെ കൂടെ ഉള്ളൊരു സെറ്റാണിത്. ഒരു മാംഗോ ബക്കറ്റ്, പിന്നെ ഈ ഉൽപ്പന്നമാണ് അതിൻ്റെ കൂടെ ഉള്ളത്. ഇത് രണ്ട് ഭാഗത്ത് മൂർച്ചയുണ്ട്, നിങ്ങൾക്ക് വലിക്കുകയും ചെയ്യാം, അതേപോലെ കുത്തി എടുക്കുകയും ചെയ്യാം. സാധാരണ നമ്മളൊരു മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു കമ്പ് വലിക്കുന്ന സമയത്ത് അത് ചീന്തി പോരും. ചീന്തി പോന്നു കഴിഞ്ഞാൽ ആ മരത്തിന് ലേശം ദോഷം ചെയ്യും, അത് മൊത്തം ഉണങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ നമ്മൾ ആദ്യം ഒരു കുത്ത് മുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം കൊണ്ട്, ഇത് മൂർച്ചയുള്ള ഭാഗമാണ്, ഈ ഭാഗം കൊണ്ട് നമുക്കത് മുറിഞ്ഞു പോകും. പിന്നെ വലിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അടർന്ന് പോരും. അതിന് കൂടെ ശ്രദ്ധിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ഒരു കീ ഉണ്ട്, ഈ കീ ഉണ്ട്, ഇതിന് ഹോളുണ്ട്, ഈ പൈപ്പിന് ഒരു ഹോളുണ്ട്, ഈ ഇതിനൊരു കീ ഉണ്ട്. ഈ കീ ഇതിൽ ശരിക്കും ടൈറ്റ് ആവാണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അവസ്ഥ ഉണ്ടാവും. എന്താ സംഭവിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ നന്നായിട്ട് ഇതേപോലെ ടൈറ്റ് ആക്കി നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തോട്ടിൻ്റെ കേസിൽ മാത്രമേ നമുക്കൊരു അപകടം വരുന്നുള്ളൂ. ഈ തോട്ടി മുകളിൽ പോയി നിൽക്കും, എന്നിട്ട് ആടും, എന്നിട്ട് നമ്മളെ തലയ്ക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം കൊടുക്കാതെ ഇത് ഫുൾ ടൈറ്റ് ചെയ്യുക. ഇനി നമ്മളിതിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ ജോയിൻറ്റിലും ഇതേപോലെ കീ ആണ്. ഇതുണ്ട്, അതേപോലെ കീ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയായിട്ട് നമുക്കവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാം കീ ഹോളിൽ കറക്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു സെറ്റാണ് ഇതിൻ്റെ പ്രത്യേകത ഉള്ളത്. ഈ ഒരു മാംഗോ ബക്കറ്റ്, ഒരു തോട്ടി രൂപ, അത് വെച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് 21 അടി ഹൈറ്റ്, ഈ ഉപയോഗം. ഇത് ഇവിടെയും ഹോളുണ്ട്, ഇതിലും ടൈറ്റ് ചെയ്ത് നിർത്താം. ഇനി വീണ്ടും ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കില്ലെന്ന് ധരിക്കരുത്. അപ്പോൾ ഷോക്ക് അടിക്കും. ഷോക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് ചെയ്തേക്കണത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കോട്ടിങ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മെസ്സേജ് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് കോട്ട് ചെയ്യാനുള്ള ആ മെറ്റീരിയൽ നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യാം.
ഒരിക്കൽ പോലും ഒരു അപകടം ഉണ്ടാവാൻ പാടില്ല. നമ്മളതിൻ്റെ പൈസേൻ്റെ ലാഭം നോക്കിയിട്ട് ഒരു അപകടം വരുത്തി വെക്കാൻ പാടില്ല എന്നും കൂടി ഞാൻ പറയണം. ഇത് ഐറ്റം വേണ്ട ആളുകൾക്ക് ഞങ്ങൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഞങ്ങളിത് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ ഏത് കൊറിയർ സർവീസാണ് വേണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി തരികയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.